നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ കാട്ടിലങ്ങാടി ഒലിയിൽ മിഥുൻ സ്മാരക അങ്കണവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ബേബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സാമൂഹിക പ്രവർത്തകനും കാട്ടിലങ്ങാടി ലയൺസ് ക്ലബ് അംഗവുമായ അമലേരി ഹനീഫ ഉദ്ഘാടനം ചെയ്തു. ബേബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകനും ക്ലബ് അംഗവുമായ ഒലിയിൽ ഹഫ്സൽ, V N Shuhaib, N P Gafoor എന്നിവർ സംസാരിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് S D P I Kattilangadi branch committee ഭാരവാഹികൾ കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിച്ചു. ബ്രാഞ്ച് കമ്മിറ്റിക്ക് കീഴിൽ കുട്ടികൾക്ക് ആവശ്യമായ ബാഗുകൾ, ഡ്രോയിംഗ് ബുക്ക്, കളർ പെൻസിൽ, ബലൂണുകൾ എന്നിവ വിതരണം ചെയ്തു. ബ്രാഞ്ച് ഭാരവാഹികളായ ഹമീദ് താലിപ്പാട്ട്, T K Shaju, C Shamseer, P Shihab, Sadiq Amaleri, T P Sanib എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.